ഫുട്ബോൾ കളത്തിലെ മഞ്ഞക്കാർഡുകളും ചുവപ്പ് കാർഡുകളും നമുക്ക് സുപരിചിതമാണ്. അച്ചടക്ക ലംഘനങ്ങൾ നടത്തുന്ന കളിക്കാർക്കും ഒഫീഷ്യലുകൾക്കുമെതിരെയാണ് റഫറിമാർ ഈ കാർഡുകൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇതാ മറ്റൊരു കാർഡ് കൂടി കളിക്കളത്തിൽ വരാനുള്ള സാധ്യത ഉയരുന്നു. The telegraph പുറത്തുവിടുന്ന റിപ്പോർട്ടനുസരിച്ച് നീലക്കാർഡുകളാണ് ഫുട്ബോളിൽ അവതരിപ്പിക്കാനൊരുങ്ങുന്നത്. ഇന്റർനാഷണൽ ഫുട്ബോൾ അസോസിയേഷൻ ബോർഡ് പരീക്ഷണാടിസ്ഥാനത്തിൽ നീലക്കാർഡുകൾ ഉപയോഗിക്കാൻ ഒരുങ്ങുകയാണെന്നും ഇക്കാര്യത്തിൽ വെള്ളിയാഴ്ച ഔദ്യോഗിക പ്രഖ്യാപനം വരുമെന്നുമാണ് റിപ്പോർട്ടുകൾ. പരീക്ഷണങ്ങൾക്ക് ശേഷം ഈ നിയമം പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ കഴിഞ്ഞ അൻപത് വർഷത്തിനിടെ ഫുട്ബോൾ നിയമങ്ങളിൽ സംഭവിക്കുന്ന വിപ്ലവ മാറ്റമാകും അത്. നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ലോകകപ്പിനിടെ മഞ്ഞക്കാർഡും ചുവപ്പ് കാർഡും കൊണ്ടുവന്നതായിരുന്നു ഇതിനു മുൻപ് നടന്ന വലിയ മാറ്റം. മത്സരത്തിനിടെ തീർത്തും അനാവശ്യമായ ഫൗളുകൾ ചെയ്യുകയും റഫറി, ലൈൻസ്മാൻ, ഫോർത്ത് ഒഫീഷ്യൽ എന്നിവരോട് അപമര്യാദയായി പെരുമാറുകയും ചെയ്യുന്ന കളിക്കാർക്കായിരിക്കും നീലക്കാർഡ് ലഭിക്കുക. ഗോളിലേക്കുള്ള മുന്നേറ്റം തടയാൻ നടത്തുന്ന അനാവശ്യ ഫൗളുകൾക്കാകും പ്രധാനമായും നീലക്കാർഡ് ലഭിക്കുകയെന്നാണ് സൂചനകൾ. നീലക്കാർഡ് ലഭിക്കുന്ന കളിക്കാർക്ക് പത്ത് മിനിറ്റ് കളിക്കളത്തിൽ നിന്ന് പുറത്തിരിക്കണം. പത്ത് മിനിറ്റ് പുറത്തിരുന്നതിന് ശേഷം തിരിച്ചെത്തുന്ന കളിക്കാരൻ അതേ മത്സരത്തിൽ പിന്നീട് ഒരു നീലക്കാർഡ് കൂടി വാങ്ങിയാൽ ചുവപ്പ് കാർഡ് ലഭിക്കുകയും മൈതാനം വിട്ട് പുറത്തേക്ക് പോകേണ്ടിയും വരും.